ഇപ്പോൾ ചൂടായാലും തണുപ്പായാലും ഒരുപോലെ കുടിക്കാൻ പറ്റുന്നൊരു പാനീയമാണ് സംഭാരം അല്ലെങ്കിൽ പച്ചമോര്. ആ പച്ചമോരിനകത്തുണ്ടല്ലോ കറിവേപ്പിലയും മല്ലിയിലയും ഇഞ്ചിയും ഒക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കി കുറുകിയ നല്ല കിടിലം മോര് കിട്ടുന്നൊരു സൈറ്റ് ചാത്തന്നൂരുണ്ട്. ചാത്തന്നൂർ ഭൂതനാഥ ക്ഷേത്ര റോഡിൽ ഉളിയനാടേക്ക് പോകുന്ന വഴി മുണ്ടക്കൽ ട്രേഡേഴ്സിൻ്റെ തൊട്ടടുത്താണ് ഈ മോരുള്ള കട. അത് കുപ്പികളിലാക്കിയും കൊടുക്കും. എല്ലാവർക്കും വീടുകളിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലാണ് നിറച്ച് തരുന്നത്. നല്ല സ്വാദാണ് കേട്ടോ, ഒരു രക്ഷയുമില്ലാത്ത ആ കുപ്പികളിൽ നിറയ്ക്കുന്നുണ്ട് ആ ചേച്ചി. അതെല്ലാം ഈ കുപ്പിയിൽ തന്നെ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇഞ്ചിയുടെ അതേപോലെ തന്നെ കറിവേപ്പില എല്ലാം ഇതിനകത്ത് കാണാൻ പറ്റും. കുപ്പി വലിയ ഒന്നിന് നാൽപ്പത് രൂപയും പിന്നെ അതേപോലെ തന്നെ ചെറിയ കുപ്പിക്ക് ഇരുപത് രൂപയാണ്. അത് തൊട്ട് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ സ്പോട്ടുള്ളത് ചാത്തന്നൂരിൽ ഭൂതനാഥ ക്ഷേത്രം ഉളിയനാട് റോഡിൽ മുണ്ടക്കൽ ട്രേഡേഴ്സിൻ്റെ തൊട്ടടുത്താണ്. ഓരോ ചെറിയ ചെറിയ ഐറ്റംസ് മുട്ടയും അതേപോലെ തന്നെ മിഠായികളും എല്ലാം ഉണ്ട്. പിന്നെ നാടൻ വിഭവങ്ങളൊക്കെ ഇവിടെ വിൽപ്പന നടത്തുന്ന ശീമച്ചക്കയും തേങ്ങയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, പ്രൊമോട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, see you.